നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ നമ്മുടെ ഇൻഫ്ലുവൻസർ Shimjithaയുടെ ഇന്നലത്തെ രാത്രി ജയിലഴിക്കുള്ളിലായിരുന്നു. പർദ്ദയും തട്ടവുമിട്ട് പോലീസ് ഒരുവിധത്തിലാണ് Shimjithaയെ ഒളിപ്പിച്ച് കടത്തിയത്. എന്നിട്ടും ചിലർ ആ മുഖം തിരിച്ചറിഞ്ഞു. അവർ പറയുന്നു, അന്ന് ബസ്സിൽ വെച്ച് കണ്ടപ്പോൾ വലിയ ഗ്ലാമറായിരുന്നുവെന്ന്. മേക്കപ്പൊക്കെ ഇട്ട് റീൽസ് ചിത്രീകരിക്കാനായി അന്ന് ബസ്സിലേക്ക് കടന്നുകൂടിയതല്ലേ. സോഷ്യൽ മീഡിയയിൽ ഒരു യുവാവിനെ അപമാനിച്ച് കൊലപ്പെടുത്തിയ Shimjitha ഒടുവിൽ സമൂഹത്തിന് മുന്നിൽ അപമാനിതയാകുമോ എന്ന് ഭയത്ത് ശരീരവും മുഖവുമൊക്കെ മറച്ചു പിടിക്കുന്നു. ഇതിനൊക്കെ കൂട്ടുപിടിക്കുന്ന പോലീസിനെയാണ് നമ്മൾ പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്ന് കസ്റ്റഡിയിൽ വെച്ച് ആഘോഷമാക്കിയ കേരള പോലീസ് അന്ന് പ്രദർശിപ്പിച്ച് പരിഹാസ്യനാക്കുകയായിരുന്നു ലക്ഷ്യം. ഒപ്പം രാഹുലിന് നേർക്ക് പാഞ്ഞു വന്ന ചീമുട്ടകൾ, ഇതൊക്കെ വലിയ ആഘോഷപൂർവ്വം കൊണ്ടാടിയ പോലീസ് ഇപ്പോൾ Shimjithaയെ ഒളിപ്പിച്ച് കടത്തിയത് കണ്ട് ജനം കൂവലോട് കൂവൽ. സമൂഹ മാധ്യമങ്ങളിൽ ഒരു യുവാവിനെ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോ പബ്ലിഷ് ചെയ്ത Shimjithaയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയ ആ നടപടിയാണ് ഇപ്പോൾ വിമർശന വിധേയമാകുന്നത്. അടിമുടി നാടകീയത. Shimjitha സ്വയം അറസ്റ്റ് വരിച്ചതാണെന്നും അതല്ല പോലീസ് ബന്ധുവീട്ടിൽ നിന്ന് പിടികൂടിയതാണ് എന്നുമൊക്കെ പ്രചരിക്കുന്നു. Shimjithaയ്ക്ക് ഒരുവിധത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യമൊരുക്കി സമൂഹ മാധ്യമങ്ങൾ. എവിടെ കണ്ടാലും ആളുകൾ അവളെ തിരിച്ചറിയുമെന്ന സാഹചര്യം. സമ്മർദ്ദം മൂലം പോലീസ് ലുക്കൌട്ട് നോട്ടീസൊക്കെ പ്രസിദ്ധീകരിച്ചു. അത് വിമാനത്താവളങ്ങളിലും കൊടുത്തു. അതുകൊണ്ട് വിദേശത്തേക്ക് കടക്കാനുള്ള പദ്ധതി പൊളിഞ്ഞു. പിന്നീട് ചില ഇടനിലക്കാരെ ഉപയോഗിച്ച് സർക്കാരുമായി വിലപേശൽ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഒടുവിൽ പോലീസിനെ സ്വാധീനിച്ചു. തന്നെ അപമാനിക്കാതെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു Shimjithaയുടെ ആവശ്യം. അങ്ങനെ അഭിഭാഷകനൊപ്പം Shimjitha അതീവ രഹസ്യമായി പോലീസിന് മുന്നിൽ കീഴടങ്ങിയെന്നാണ് ഒരു കഥ. Shimjitha എവിടെയുണ്ട് എന്നതിൻ്റെ വ്യക്തമായ വിവരം ലഭിച്ചതിന് ശേഷമാണ് പോലീസ് വടകരയിലെത്തിയത് എന്ന് വ്യക്തം. അറസ്റ്റ് വിവരം അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് മുകളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചുവെന്നാണ് പോലീസിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ടാണ് വടകര പോലീസിനെ പോലും വിവരമറിയിക്കാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് Shimjithaയെ അതീവ രഹസ്യമായി അറസ്റ്റ് ചെയ്ത് ഒരു സ്വകാര്യ കാറിൽ കയറ്റി നേരെ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ മുതൽ മെഡിക്കൽ കോളേജ് പോലീസ് വടകരയിൽ തമ്പടിച്ചിരുന്നു. മഫ്തിയിലാണ് പോലീസ് സംഘം എത്തിയത്. ഉച്ചയ്ക്ക് 12 മണിയോടെ ഈ പോലീസ് സംഘത്തിലെ മിക്കവരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫായി. സംഘം തിരികെ കോഴിക്കോട്ടേക്ക് പോയി എന്നാണ് വടകര പോലീസിനെ അറിയിച്ചത്. എന്നാൽ വടകരയിലെ കസ്റ്റംസ് റോഡിൽ നിന്ന് Shimjithaയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നുവെന്നാണ് വിവരം. ബന്ധുവീട്ടിൽ നിന്ന് Shimjithaയെ പിടികൂടി എന്നത് പോലീസ് കഥ. Shimjithaയ്ക്കൊപ്പം ഒരു അഭിഭാഷകനും എത്തിയിരുന്നു. Shimjithaയെ അറസ്റ്റ് ചെയ്തത് മുതൽ അടിമുടി ദുരൂഹത. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് അതീവ രഹസ്യമായി വൈദ്യപരിശോധന നടത്തിയതും തുടർന്ന് കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും ഒടുവിൽ റിമാൻഡിൽ അയക്കുന്നതുവരെയുമുള്ള പോലീസ് നടപടികൾ പരിശോധിക്കുമ്പോൾ അടിമുടി ദുരൂഹത. Shimjithaയെ പൂർണ്ണമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കാനാണ് പോലീസ് ഇന്നലെ സഹസ്രം പയറ്റിയത്. യുവതിയിൽ നിന്ന് തുടക്കത്തിൽ തന്നെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് ഇന്നലെ പോലീസ് പറയുന്നത്.
എന്നാൽ എന്തുകൊണ്ട് യുവതിയെ അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. യുവതി പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലായിരുന്നുവെന്നും ബന്ധുവീട്ടിൽ ഷിംജിതയോട് താമസിക്കാൻ നിർദ്ദേശിച്ചത് പോലീസ് തന്നെയാണ് എന്നുമുള്ള വിവരം ഇപ്പോൾ പുറത്തുവരുന്നു. ഷിംജിതയെ അറസ്റ്റ് ചെയ്യാത്തതിൽ വ്യാപക പ്രതിഷേധം ഇന്നലെ ശക്തമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഷിംജിതയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പൂർണ്ണമായും ഷിംജിതയ്ക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും പോലീസ് സംവിധാനം ഒരുക്കിക്കൊടുത്ത കൃത്യമായ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാറ്റിനുമൊടുവിൽ ഷിംജിതയുടെ അതിബുദ്ധി അവളെ കുടുക്കി. പോലീസിന്റെ നിർദ്ദേശം വകവയ്ക്കാതെ മുൻകൂർ ജാമ്യഹർജിയുമായി കോടതിയിലേക്ക് നീങ്ങിയപ്പോൾ കോടതിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് തന്നെ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് വലിയ മാനഹാനി ഉണ്ടാക്കുമെന്ന് പോലീസ് സംവിധാനം ഭയന്നു. ഇത് സർക്കാരിനെയും വെട്ടിലാക്കും. തുടർന്നാണ് ഷിംജിതയെ കസ്റ്റഡിയിലെടുക്കാനുള്ള നിർദ്ദേശം മുകളിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോലീസിന് പാഞ്ഞത്. സൈബർ പോലീസിന്റെ പ്രാഥമിക അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ബന്ധുവീട്ടിൽ താമസിക്കാനാണ് ഉന്നതർ ഷിംജിതയ്ക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ യുവതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതോടെ പോലീസ് ജാഗരൂകരായി. ഔദ്യോഗിക വാഹനം പൂർണ്ണമായി ഒഴിവാക്കി പോലീസ് ഉദ്യോഗസ്ഥന്റെ കാറിലാണ് മെഡിക്കൽ കോളേജ് പോലീസ് സംഘം വടകരയിലെത്തിയത്. 12 മണിയോടെ ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. മഫ്തിയിലായിരുന്ന പോലീസുകാർ വിശദീകരണം തേടാൻ എന്ന് പറഞ്ഞാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത് എന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്ത് കൊയിലാണ്ടിയിൽ എന്തുകൊണ്ട് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു എന്ന ചോദ്യത്തിന് ഇതുവരെ പോലീസിന് ഉത്തരമില്ല. വടകരയിൽ നിന്നാണ് ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തത്. അങ്ങനെയാണെങ്കിൽ വടകരയിൽ തന്നെയുള്ള ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കാമായിരുന്നു. മറുവശത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. എന്നാൽ വൈദ്യപരിശോധനയ്ക്ക് ഷിംജിതയെ എത്തിച്ച പോലീസ് രീതി കണ്ട് അമ്പരക്കുകയാണിപ്പോൾ കേരളം. മഫ്തിയിലുള്ള ഒരു പോലീസുകാരിയും ഒരു പോലീസുകാരനും മാത്രം. അവർക്കൊപ്പം ഒരു സ്വകാര്യ വാഹനത്തിൽ പർദ്ദയും തട്ടവുമൊക്കെ ഇട്ട് വന്നിറങ്ങുന്ന Shimjitha പിന്നീട് വളരെ കൂളായി ആശുപത്രി കെട്ടിടത്തിനുള്ളിലേക്ക് നടന്നു കയറി. അവിടെ ഉണ്ടായിരുന്നവരാരും ഷിംജിതയെ തിരിച്ചറിഞ്ഞില്ല. പോലീസാണ് ആ യുവതിയെ കൂട്ടിക്കൊണ്ടുവരുന്നത് എന്ന് പോലും ആരും മനസ്സിലാക്കിയില്ല. അത്രയേറെ വലിയ കരുതലാണ് ഷിംജിതയ്ക്ക് പോലീസ് നൽകിയത്. ചുരുക്കത്തിൽ കേസെടുത്ത മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് പകരം നേരെ കുന്ദമംഗലം കോടതിയിലേക്ക് ഷിംജിതയെ കൊണ്ടുപോയി. കോടതിയിൽ എത്തിക്കുന്നതിന് തൊട്ടു മുൻപാണ് സ്വകാര്യ കാറിൽ നിന്ന് പോലീസ് ജീപ്പിലേക്ക് ഷിംജിതയെ മാറ്റിയത് പോലും. പോലീസ് ജീപ്പിലേക്ക് കയറി പോലീസുകാർ സ്വന്തം യൂണിഫോം അണിയുകയും ചെയ്തു. എന്തിനാണ് ഇത്ര വലിയ നാടകം അവർ ഒരുക്കിയത്? എന്നാൽ ഇതിനകം തന്നെ ഷിംജിതയെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നു എന്ന് ജനം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും പരിസരത്തുമൊക്കെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. കറുത്ത ബുർഖ ധരിച്ചെത്തിയ ഷിംജിതയെ കണ്ട ആളുകൾ അമ്പരന്നു. ഇങ്ങനെയല്ലല്ലോ നീ ബസ്സിനുള്ളിലൊക്കെ നിറഞ്ഞാടിയത് എന്നാളുകൾ വിളിച്ചു ചോദിച്ചു. കൂവലോട് കൂവൽ, കൂവലേറെ പോലീസിനും കിട്ടി. വടകരയിൽ നിന്ന് ഷിംജിതയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവന്നത് ഒരു സ്വകാര്യ കാറിൽ.
ഫിലിമൊട്ടിച്ച ഈ സ്വകാര്യ കാറിൽ എന്തിനാണ് ഷിംജിതയെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് സമൂഹ മാധ്യമങ്ങൾ ശക്തമായി വിമർശിക്കുന്നു. ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് ഷിംജിതയെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നത് പോലും. കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പർദ്ദയും മുഖത്ത് മാസ്കും ധരിച്ചിരുന്നതുകൊണ്ട് ഒരാൾ പോലും അവൾ തിരിച്ചറിഞ്ഞില്ല. വെറും 10 മിനിറ്റിനുള്ളിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കി. ഇത്ര മിന്നൽ വേഗതയിൽ ഇവൾക്ക് വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കി കൊടുക്കാനുള്ള സംവിധാനം താലൂക്ക് ആശുപത്രിയിൽ ആരാണ് ഒരുക്കിയത്? ഒരു VVIPക്ക് പോലും കിട്ടാത്ത പരിഗണനയാണ് ഷിംജിതയ്ക്ക് ഇന്നലെ അറസ്റ്റിലും തുടർന്ന് കസ്റ്റഡിയിലുമൊക്കെ ലഭിച്ചത്. പ്രതിക്ക് VIP പരിഗണന ലഭിച്ചെന്നും പെറ്റി കേസിൽ പോലും കയ്യാമം വെച്ച് കൊണ്ടുപോകുന്ന പോലീസ് പ്രതിയെ VIP പരിഗണന നൽകിയ സംഭവം അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ DYFI പോലും ആവശ്യപ്പെടുന്നത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഷിംജിതയെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്നാണ് ജനം കരുതിയത്. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് ജനം ഒഴുകിയെത്തി. ജംഗ്ഷനിൽ ഇതോടെ വൻ ഗതാഗത കുരുക്ക്. ഉച്ചയ്ക്ക് 2 മണിയോടെ മാധ്യമപ്രവർത്തകർ എത്തിയതോടെയാണ് ആളുകൾ വിവരം മനസ്സിലാക്കിയത്. അവിടെ തടിച്ചുകൂടിയവരിൽ ഭൂരിപക്ഷവും ഷിംജിതയ്ക്ക് നേരെ പ്രതിഷേധിക്കാനെത്തിയവരായിരുന്നു. അവർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി. പിന്നീടാണ് പോലീസ് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെത്തിച്ചാൽ സംഘർഷമുണ്ടാകും എന്ന് ചൂണ്ടിക്കാട്ടി ഷിംജിതയെ തന്ത്രപൂർവ്വം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെത്തിക്കാതെ നേരെ കോടതിയിലേക്ക് കൊണ്ടുപോയത്. നേരത്തെ വടകരയിൽ നിന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത് മെഡിക്കൽ കോളേജ് SI VR അരുണിന്റെ സ്വകാര്യ കാറിലാണ് എന്ന് മാധ്യമ റിപ്പോർട്ട്. പ്രതിയെ രഹസ്യമായി കടത്തിയ ഈ സംഭവത്തിൽ മറ്റൊരു കേസ് കൂടി എടുക്കണമെന്നാണ് ഇപ്പോൾ KP Prakash Babu ആവശ്യപ്പെടുന്നത്. പിന്നീട് കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുകയും മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിലെത്തിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വൻ പ്രതിഷേധം. ഒടുവിൽ വലിയ പോലീസ് സന്നാഹത്തോടെ വൈകിട്ട് 7 മണിയോടെ ഷിംജിതയെ ജയിലിൽ പ്രവേശിപ്പിച്ചു. Shimjitha എത്തുമെന്നറിഞ്ഞ് വലിയ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജയിൽ പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസിന്റെ വാഹനമെത്തിയതോടെ പ്രതിഷേധക്കാർ വാഹനത്തിന് ചുറ്റും കൂടി. പോലീസിന് നേർക്കായിരുന്നു ഏറ്റവും വലിയ കൂവൽ. ഒടുവിൽ സമരക്കാരെ തള്ളിമാറ്റി പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്നിറക്കി. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ ഉന്തും തള്ളും. പ്രവർത്തകരെ നീക്കാൻ പോലീസ് പിന്നീട് പാടുപെട്ടു. ഇതിനിടയിൽ CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ദീപകിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ചെറുപ്പക്കാരനാണ് വിട്ടുപിരിഞ്ഞത് എന്ന് പന്ന്യൻ രവീന്ദ്രൻ മാതാപിതാക്കളോട് പറഞ്ഞു. ഒരാളെ പ്രതിയാക്കി വലിയ ആളാകാൻ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ ഇല്ലാതായി. ജാഗ്രതയോടെയുള്ള സമീപനം സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പന്ന്യൻ രവീന്ദ്രൻ ആവശ്യപ്പെട്ടു. അനാഥരാക്കപ്പെട്ട ഈ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്നുവെന്നാണ് പന്ന്യൻ പറഞ്ഞത്. Kunnamangalam judicial first class magistrate M ആതിരയ്ക്ക് മുന്നിലാണ് ഷിംജിതയെ ഹാജരാക്കിയത്. അവിടെയും വെറും 10 മിനിറ്റ് കൊണ്ട് നടപടിക്രമങ്ങൾ പോലീസ് പൂർത്തിയാക്കി. പിന്നീട് പോലീസ് വാഹനത്തിലാണ് മഞ്ചേരിയിലേക്ക് കൊണ്ടുപോയത്. വ്യാജ ആരോപണങ്ങളെ തുടർന്നാണ് ദീപക് മരിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടി അമ്മ കന്യക നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ആദ്യം മെല്ലപ്പോക്ക് നയമാണ് പോലീസ് സ്വീകരിച്ചത്. എന്നാൽ സമൂഹത്തിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദമുയർന്നതോടെ പോലീസ് ഗത്യന്തരമില്ലാതെ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുക എന്ന ഘട്ടത്തിലെത്തി. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് എന്ന് മെഡിക്കൽ കോളേജ് പോലീസ് പറയുന്നുണ്ട്. എങ്കിലും വടകര പോലീസിനോ സ്പെഷ്യൽ ബ്രാഞ്ചിനോ ഇതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ദീപകിന്റെ അമ്മ കന്യക തിങ്കളാഴ്ചയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. യുവതി വീഡിയോയിലൂടെ തന്റെ മകനെ അപമാനിച്ചു എന്ന് പരാതിയിൽ പറയുന്നു. യുവതി മനഃപൂർവ്വം നടത്തിയ ക്രൂരവും അന്യായവുമായ പ്രവൃത്തിയാണ് തന്റെ മകന്റെ മരണത്തിനിടയാക്കിയത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിനും ഷിംജിതയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറയുന്നു. ഷിംജിതയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനകൾക്ക് അയക്കും. ദൃശ്യങ്ങളിൽ എഡിറ്റിംഗ് നടന്നുവെന്ന പ്രാഥമിക പരിശോധനയിൽ തിരിച്ചറിഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ അറസ്റ്റിലായ ഷിംജിതയെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഷിംജിതയെ മാത്രമല്ല, ഷിംജിതയെ ഒളിവിൽ പാർപ്പിച്ചവരെയും അറസ്റ്റ് ചെയ്യണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആഹ്വാനമുയരുന്നു. ചിലർ വിശദീകരിക്കുന്നത് പോലെ ആദ്യം അവൾ ലൈവായി, പിന്നീട് അവൾ എയറിലായി, ഒടുവിൽ അറസ്റ്റിലായി, ഇപ്പോൾ ജയിലിലും. അതിശക്തമായ വികാരമാണ് ദീപകിന്റെ മരണത്തെ തുടർന്ന് കേരളത്തിൽ ഉയർന്നു പൊങ്ങിയത്. പട്ടിക്കും പരിസ്ഥിതിക്കും വരെ വാദിക്കാൻ ഇവിടെ ആളുകളുണ്ട്. എന്നാൽ ഒരു പെണ്ണ് കൊന്നെറിഞ്ഞ ദീപകിനെ പോലെയുള്ള യുവാക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല എന്നാണ് ചിലരുടെ പരാതി. അവിടെയാണ് രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ ഇപ്പോൾ കേരളത്തിന്റെ ഹീറോ ആയി മാറുന്നത്. നീതി പെണ്ണിന് മാത്രം മതിയോ, ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ ഉച്ചത്തിൽ കേൾക്കുന്നു. പർദ്ദയും തട്ടവുമൊക്കെയിട്ട് മുഖം മറച്ച് ജനങ്ങളെ ഭയപ്പെട്ട Shimjitha എന്ന ആ യുവതിയെയാണ് ഇന്നലെ കേരളം കണ്ടത്. സമൂഹം തന്നെ അപമാനിക്കുമെന്ന് ഭയന്ന ആ യുവതി ഒരു യുവാവിനെ സമൂഹത്തിന് മുന്നിലേക്ക് അപമാനിക്കാൻ ഇട്ടുകൊടുത്തപ്പോൾ അവൾക്ക് ഒരു ഉളുപ്പും ഉണ്ടായിരുന്നില്ലേ? അവൾ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ Shimjitha പറയുന്നത് പോലെ സൊസൈറ്റി ഇത് ചോദ്യം ചെയ്യണം. ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ എന്തുമാത്രം അമ്മമാരുടെ പ്രാക്കും തെറിയുമൊക്കെ വാങ്ങിക്കൂട്ടിയ Shimjitha. ഇനിയും ഇത്തരം വൈറലാകാൻ ഇറങ്ങിത്തിരിക്കുന്ന യുവതികൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. അതെ, ചിലർ പരിഹസിക്കുന്നത് പോലെ ഇത്രത്തോളം റീച്ച് കിട്ടുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എന്തായാലും അവൾക്ക് റീച്ച് മാത്രമല്ല, ഇപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് 2 പെടയും കിട്ടിക്കാണുമെന്നാണ് ചിലർ കുറിക്കുന്നത്. എന്നാൽ പോലീസിന്റെ കയ്യിൽ നിന്ന് ഒരു പെടയും ഇവളുമാരെ പോലുള്ളവർക്ക് കിട്ടില്ല. കാരണം പോലീസ് വളരെ സുരക്ഷിതയായി സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടക്കുന്ന കാഴ്ച ഇന്നലെ കേരളത്തെ അതിശയിപ്പിച്ചിരുന്നു. ഒരു പർദ്ദയുടെ സംരക്ഷണത്തിൽ ഒളിച്ചിരിക്കാൻ ഈ കൊലപാതകയ്ക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഷിംജിതയ്ക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാവണം. അവളെ രക്ഷപ്പെടുത്താൻ ഒരു ഉന്നതനും ഇറങ്ങിത്തിരിക്കരുത്. ജയിലഴിക്കുള്ളിൽ പോയി ആ കമ്പിയിലൊക്കെ മുട്ടി നിന്ന് അതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പകർത്തി പിന്നീട് റീലുകളായി സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് അവൾ വീണ്ടും റീച്ച് കൂട്ടട്ടെ, അല്ലാതെ എന്തു പറയാൻ. പോലീസിനെ കണ്ട Shimjitha പൊട്ടിക്കരഞ്ഞുവെന്നാണ് ഇപ്പോൾ മാധ്യമ റിപ്പോർട്ടുകൾ. എത്ര പൊട്ടിക്കരഞ്ഞാലും ആ യുവാവിൻ്റെ ജീവൻ നിനക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ തലകുനിച്ചിരിക്കേണ്ടി വരും ഇനിയുള്ള ജീവിതത്തിൽ ഈ യുവതിക്ക്.
News desk, Malayalivartha Inside.